അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് നാനോയിലെ ഒരു റിവേഴ്സ് ക്യാമറ സെറ്റാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത തൃപ്രയാറുള്ള ഒരു ഷോപ്പിൽ നമ്മൾ വെക്കുന്നത്. അപ്പോൾ വലിയൊരു എക്സ്പെൻസീവ് സംഭവങ്ങളൊന്നുമല്ല, ചെറിയ ബേസിക് ആയിട്ട് നമുക്ക് നൈറ്റിൽ അല്ലെങ്കിൽ ഡേലായാലും നമുക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ പിന്നിൽ എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് അറിയണം. കാരണം ഇവരെ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് റിവേഴ്സ് ക്യാമറ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ അവിടെ ചെന്നിട്ട് ഏതാണ് നമ്മൾ ക്യാമറ സെലക്ട് ചെയ്യണതും അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ രണ്ട് ഐറ്റമാണ് നമ്മൾ വെക്കാൻ വേണ്ടി പോകുന്നത്. ഇതാണ് നമ്മുടെ ക്യാമറ. അപ്പോൾ ഇതിൻ്റെ സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെയാണ് ഈ ഒരു ക്യാമറ വന്നിട്ടുള്ളത്. അപ്പോൾ അത് നോർമൽ ക്യാമറയാണ്. പിന്നെ ഈ നമ്മൾ വെക്കുന്ന മോണിറ്റർ എന്ന് പറയുന്നത് ഇതാണ്. 5 ഇഞ്ചിൻ്റെ മോണിറ്ററാണ്. മെഗാട്രോണിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെയാണ് ഇത്. അപ്പോൾ നമുക്ക് ചെറിയൊരു ജസ്റ്റ് ഒന്ന് കാണാമെന്നുള്ളത് തന്നെയുള്ളൂ. കാരണം നമ്മൾ വലിയ ഇതൊന്നും ഇതിലേക്ക് വെക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെയാണിത്, അതിൻ്റെ മൗണ്ടുകളാണിത്. അപ്പോൾ ഇത് നമ്മുടെ അടിയിൽ ഇങ്ങനെ ഡബിൾ സൈഡ് സ്റ്റിക്കറുള്ള പോലത്തെയും ഇത് നമ്മുടെ ഗ്ലാസ്സുമ്മ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഗ്ലാസ്സുമ്മ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇത് രണ്ടിനും 1 ഇയർ വാറണ്ടിയാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും സംഭവം നമ്മളിത് സെലക്ട് ചെയ്തു. അപ്പോൾ ഇതിന് രണ്ടിനും കൂടിയിട്ട് ഇതിന് ക്യാമറയ്ക്ക് 1800-ഉം ഇതിന് 3200-ഉമാണ്. അപ്പോൾ രണ്ടും കൂടി 5000 ആണ് വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഫിറ്റിങ്ങിന് വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. ചേട്ടൻ വന്നു. ഫിറ്റിങ് വേറെ ആളാണ് ഒന്ന് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ വെക്കാൻ പോണത് ഈ ഒരു ഭാഗത്താണ് അല്ലേ?
ആ, ഈ ഭാഗത്ത്.
ഇവിടെ വെക്കാന്ന് വെച്ചാൽ അപ്പോൾ വലിയ
എന്ന് വെച്ചാൽ ഈ നാനോന്റെ ഡാഷ് എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ സ്ലാൻഡിങ് ആണ്.
അധികം സ്ഥലമില്ലാത്ത ആ
ഈ പറഞ്ഞ പോലെ നമുക്ക് നിരപ്പായിട്ടുള്ള സ്ഥലം നാനോയിൽ ഇല്ല അല്ലേ?
കുറവാ. ആ, അപ്പോൾ
അപ്പോൾ അത് കുറവ് കാരണം നമ്മ ഈ ഗ്ലാസ്മ സ്റ്റിക്ക് ചെയ്യുന്ന ടൈപ്പാണ്.
അവിടെ വെച്ച് ഒട്ടിക്കാം.
അത് എയറുമാണ്, അതുകൂടാണ്ട് ഗമ്മുമാണ്.
ഗമ്മുണ്ടല്ലേ?
അപ്പോൾ അത് സ്റ്റിക്ക് ചെയ്യുന്ന മൊബൈൽ സ്റ്റാൻഡ് ചെയ്യണ പോലെ തന്നെ. അപ്പോൾ ഇതും നമ്മൾ അത്ര വലിയ വെയിറ്റ് ഇല്ല, അത്ര ഹെവി വെയിറ്റ് ഒന്നുമല്ല.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അത് അവിടെ നിന്നോളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഈ സാധനം സ്റ്റാൻഡ് ചെയ്യുക.
ആ കേബിൾ അധികം ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കാം അല്ലേ?
കേബിള് ഇതിൻ്റെ അകത്തൂടെ എടുത്തിട്ട് നമ്മൾ നേരെ ബാക്കിലേക്ക് പോകും.
Okay okay okay.
okay,
സൈഡിൽ വെച്ചാൽ വിസിബിലിറ്റി പ്രശ്നമാണ്, കാരണം അത് മുഷ്കില.
നമ്മ ഇവിടെ ഫിക്സ് ചെയ്യുന്ന വെച്ചാൽ നമുക്ക് ഇത്രയും എൻഡിലേക്ക് വന്നു കഴിഞ്ഞാലേ നമുക്ക് ആ കോർണർ കിട്ടൂല.
ആ, കാണാൻ ബുദ്ധിമുട്ടാ.
അതിന് നമ്മ ഇവിടെ കൊണ്ടുവരണ്ടത്.
ആ ആ ആ ഓക്കെ ഓക്കെ,
അപ്പോൾ ഇത്രയും ആ സെക്ഷൻ തീരെ ഉപയോഗിക്കാനും പറ്റൂല.
അതെ, ഓക്കെ ഓക്കെ, ശരി.
നമുക്ക് റൈറ്റ് പൊസിഷൻ ഇതും തന്നെയാണ്. ഓക്കെ,
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഓപ്പറേഷൻ തുടങ്ങി. ഇത് കണ്ടു നിൽക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി പാടാണ്. കാരണം ഓണേഴ്സിന് ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് മൊത്തം പറിച്ചിളക്കണത് കാണാനായിട്ട്. അപ്പോൾ ഓരോ സൈഡിൽ നിന്ന് ഒരു പതുക്കെ പതുക്കെ അഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളാദ്യം ബാക്കിലത്തെ ലൈറ്റ് ഊരി, അതുപോലെ തന്നെ ഈ വീഡിങ് സാധനങ്ങൾ, ഈ റബ്ബറിൻ്റെ സംഭവങ്ങളൊക്കെ എല്ലാം ഊരുകയാണ്. അപ്പോൾ നമുക്ക് കേബിൾ അതിൽ കൂടെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഓൾറെഡി ഇതിനൊരു ക്യാമറ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ യൂസ് ചെയ്യണില്ല. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മളിപ്പോൾ ഇത് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ കേബിളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ അത് എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ പുതിയ കേബിൾ ഇതിൽ കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ഇത് എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, ഇത് കണ്ടു നിൽക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി മൊത്തത്തിൽ ഇളക്കും. അതേപോലെ ഇതുപോലെ തന്നെയാണ് നമ്മുടെ സ്റ്റീരിയോ വെക്കുമ്പോഴും അതും കണ്ടു നിന്നാൽ നമുക്ക് ഭയങ്കര ഇത് വിഷമമായിരിക്കും, ഇത് മൊത്തം പൊളിച്ചിളക്കണത് കാണാനായിട്ട്. അതുകൊണ്ട് വേറെ നിവൃത്തിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇടുകയാണ്. പിന്നെ നാനോൻ്റെ ഒക്കെ ഭയങ്കര സോഫ്റ്റ് സോഫ്റ്റ് സാധനങ്ങളാണ് എല്ലാതും.
ഇതിന് ക്യാമറയുടെ RC.
ഇതല്ലേ?
ഇത് നമ്മൾ ഇത്ര ലെങ്ത് കൊടുക്കുക വെച്ചാൽ നമുക്ക് ഏത് വണ്ടിക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്, ബാക്ക് വരെ എത്താൻ വേണ്ടിയിട്ട്.
ആ ആ ആ ആ ഓക്കെ.
ഇതാണ് ക്യാമറ ലൈൻ ഡിസ്പ്ലേക്ക് വരാൻ.
ക്യാമറ എന്തെന്നാ ഇതിന് പറയണ ഈ കോഡിന്?
Camera RCA.
Camera RCA CA RCA single cable അല്ലേ?
ആ ആ RCA സിംഗിൾ കേബിളാണ് അത്. കാരണം നമ്മൾ സാധാരണ ഓഡിയോ വീഡിയോന് 3 കേബിൾ വരും, റെഡ്, വൈറ്റ്, യെല്ലോ.
ആ ആ ആ ആ ആ ഓക്കെ.
ഇത് രണ്ട് ഓഡിയോ, ഇത് വീഡിയോ ആണ്.
ആ ശരി.
കാരണം ഇത് യെല്ലോ മാത്രം വന്നിട്ടുള്ളത്.
ആ ആ ആ ആ
യെല്ലോ അവർ നമ്മ സിഗ്നലിൽ ചെയ്യണ പോലെ യെല്ലോ അവർ ഐഡൻറ്റിഫിക്കേഷൻ കൊടുക്കുന്ന വീഡിയോ തന്നെയാണ്.
അത് ശരി. ഓ
നമ്മ ഇവിടെ വരെ കൊണ്ടുവരണം, ഇവിടെ നിന്ന് നമ്മ ബാക്ക് വരെ നമ്മൾ കൊണ്ടുപോകും ക്യാമറ.
അത് ശരി. അത് കൊണ്ടുപോകണം. അപ്പോൾ എത്ര ലെങ്ത് ഉണ്ടാവും ഈ കേബിള് അപ്രോക്സിമേറ്റ്?
ഇത് അപ്രോക്സിമേറ്റ് 5 മീറ്റർ വരെ വരും.
അതെ അല്ലേ? അപ്പോൾ നമ്മുടെ ഈ ക്യാമറേനെ പറ്റി പറയുകയാണെങ്കിൽ നോർമൽ അല്ല, ഒരു ഇതിൻ്റെ ആംഗിൾ എന്ന് പറയുന്നത് 170 ഡിഗ്രി ആംഗിളിലാണ് കാണുന്നത്. അപ്പോൾ തന്നെ വാട്ടർ പ്രൂഫാണ്. IP68 ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ചെറിയൊരു ക്യാമറ, കുഴപ്പമില്ല. അത്യാവശ്യം നല്ല ഒരു, ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു റിസൾട്ടുള്ള ക്യാമറയാണ്. പിന്നെന്താ, അപ്പോൾ ഇതിങ്ങനെ നമ്മുടെ കേബിളുകൾ ഇങ്ങനെ മുകളിൽ കൂടെ മുകളിൽ കൂടെ ഇട്ട് തുടങ്ങി. അതെല്ലാം ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചടങ്ങ് പണിയാണ് ശരിക്ക്. അപ്പോൾ ആൾ നല്ല എക്സ്പേർട്ടാണ്. അപ്പോൾ നല്ല പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇത് അഴിക്കുമ്പോൾ അതിനുള്ളിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് കാണാൻ പറ്റും. എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ ഇവർ വെച്ചിട്ടുള്ളത്, പഴയ വണ്ടിയല്ലേ. അപ്പോൾ അത് നമുക്കറിയാൻ പറ്റും വയറിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഉള്ളതെന്നുള്ളത്. അപ്പോൾ ഇതേ കേബിൾ ഇങ്ങനെ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സീറ്റിംഗ് ആക്കി വെച്ചു. ഇനി നമ്മൾ ചെയ്യണത് നമ്മുടെ ബമ്പർ ലൂസാക്കിയിട്ട് അതിനുള്ളിൽ കൂടെ നമ്മുടെ ആ പഴയ ക്യാമറ എടുത്ത് മാറ്റിയിട്ട് പുതിയ ക്യാമറ നമ്മൾക്ക് വെക്കും, കേബിൾ അതിനുള്ളിൽ എടുത്തിട്ട്. അപ്പോൾ ഭയങ്കര സോഫ്റ്റാണ് എല്ലാതും. അപ്പോൾ നമുക്കിത് ഇവിടെ ഇളക്കി അപ്പോൾ അതിനുള്ളിൽ കൂടെ കൈയിട്ടിട്ട് ഇപ്പോൾ ആ പഴയ ക്യാമറ തള്ളി എടുക്കുകയാണത്. അത് വർക്കിംഗ് അല്ല, അത് ഓൾറെഡി വയർ അതിനെ കട്ടാക്കി ഇട്ടേക്കാണ്, വർക്കിംഗ് അല്ല. അപ്പോൾ അതങ്ങനെ. അപ്പോൾ ഇതിങ്ങനെ കേബിളുകൾ എപ്പോഴും നന്നായിട്ട് എന്താ പറയുക, ഇൻസുലേഷൻ ചെയ്തിട്ട് വെക്കണം. നമ്മൾ ഫിറ്റിംഗ് ചെയ്യണ സമയത്ത് നന്നായി ഇൻസുലേഷൻ ചെയ്തിട്ട് വെക്കണം. കാരണം എന്തെങ്കിലും ലൂസ് കണക്ഷനോ അതുപോലെ തന്നെ അതിനുള്ളിലേക്ക് വെള്ളം കയറാനൊക്കെയുള്ള സ്ഥലങ്ങൾ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ചെയ്യുമ്പോഴായാലും നമ്മളതിൻ്റെ രീതിയിൽ തന്നെ ചെയ്യണം. അല്ലെങ്കിൽ അത് പിന്നീട് നമുക്കത് 10 പ്രാവശ്യം കൊണ്ടു നടക്കേണ്ടി വരും, എവിടെയെങ്കിലും മിസ്സിങ് വരും. അപ്പോൾ അത് കാരണം അതൊന്ന് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിത് മൊത്തത്തിൽ ഇതിങ്ങനെ കാണിക്കാൻ കാരണം അത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു മൊത്തം വയറിങ് ചെയ്യണത് എന്നൊന്ന് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഏതി കൂടെയൊക്കെയാണ് ഇത് കൊണ്ടുപോകുന്നത്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അതാണ് ഇത്തിരി വീഡിയോ ഇത്തിരി ലെങ്ത്തിൽ ആയാലും ഞാൻ ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ ഇൻസുലേഷനൊക്കെ അടിച്ച് കറക്റ്റായിട്ട് ഇടുകയാണ്.
ഇതൊക്കെ മൊത്തം ഫുൾ സെറ്റായി, ആകെ ഒറ്റ ലൈൻ വന്ന് ആ ഇവിടെ ആകെ കടപുട എല്ലാം പോയില്ലേ.
സെറ്റായി. ആ ആ ആ അത് മാറി. ആ ആ അപ്പോൾ നമ്മുടെ കേബിളൊക്കെ അല്ല നമ്മുടെ ലൈറ്റൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ ഇടുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും കേബിളിൽ എന്തെങ്കിലും ഡിഫക്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ തന്നെ അതൊക്കെ സോർട്ട് ഔട്ട് ചെയ്യാം. കാരണം വൺസ് അത് അഴിച്ചതല്ലേ, അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റാമെന്ന് വിചാരിക്കണം. പക്ഷേ വേറെ കംപ്ലൈൻറ്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ ലൈറ്റ് ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്യേണ്ടത് മസ്റ്റാണ്. കാരണം നമ്മൾ ഇതൊക്കെ ചെക്ക് ചെയ്യാണ്ട് വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും മാറി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇരട്ടിപ്പണിയാണ്, വീണ്ടും അഴിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ബൾബ് ഫുൾ ഫിക്സ് ആക്കണേക്കാളും ലൈറ്റ് ഫുൾ ഫിക്സ് ആക്കണേക്കാളും മുന്നേ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം കറക്റ്റായിട്ടല്ലേ നമ്മൾ കൊടുത്തിട്ടില്ലേ എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ LED display, അതിൻ്റെ ഒരു മോഡൽ എന്ന് പറയുന്നത് MTX എന്ന് പറഞ്ഞാൽ 2500 എന്ന് പറഞ്ഞ ഒരു മോഡലാണ് ആ ഒരു ഇത് വരുന്നത്. ഇതിൻ്റെ ഒരു റെസൊല്യൂഷൻ എന്ന് പറയുന്നത് 480 RGB 234.
ബാക്കിലോട്ട് നമ്മൾ ഏകദേശം കഴിഞ്ഞ് ഇനി നമ്മളെ അകത്ത് നമ്മളെ മോണിറ്ററിൻ്റെ കണക്ഷനാണ്.
ആ ഓക്കെ, പരിപാടി. ഓക്കെ.
അവിടെ കഴിഞ്ഞ് നമുക്കത് ഓൺ ചെയ്യാം.
ആ ഒരെണ്ണം നിൽക്കണത് എന്തിനാണത്?
ഇനി റിവേഴ്സിൻ്റെ ഇൻപുട്ട്, നമുക്ക് റിവേഴ്സിന് എന്തെങ്കിലും ഒരു സിഗ്നൽ വേണ്ടേ മോണിറ്ററിലേക്ക്, അത് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് അതിനുള്ളതാണ്.
ആ ഹാ ഹാ ആ ആ ആ ശരി, ഓക്കെ.
ഇതിൻ്റെ ക്ലിപ്പിങ് ജസ്റ്റ് ഇതൊന്ന് ലോക്ക് ചെയ്താൽ മതി.
ആ ആ ശരി.
ലോക്ക് ചെയ്യുക. അത് നമുക്ക് എപ്പോൾ എങ്ങനെയാണ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ലോക്ക് വെച്ചിട്ടുള്ളത്.
ആ
വെച്ചാൽ എന്തെങ്കിലും ഊരെടുക്കാൻ ഇനി എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഫോൾട്ട് കാണിക്കണമെങ്കിൽ അതെന്താണെന്ന് ചെക്ക് ചെയ്യാനൊക്കെ മൊത്തം ഇളക്കിയെടുക്കണ്ട, ഇങ്ങനെ അങ്ങോട്ട് പോരും.
ഓക്കെ, ഊരെടുക്കാനൊക്കെ ആയിട്ട് എന്തെങ്കിലും ചെക്ക് ചെയ്യാനായിട്ട്. ആ ഓക്കെ, ആ ജസ്റ്റ് ഒന്ന് പുള്ളി ചെയ്താൽ മതി.
പുള്ളി ചെയ്തത് സാധനം ഇങ്ങോട്ട് പോരും മേലോട്ട്.
ആ ശരി, ജസ്റ്റ് പ്രസ്സിങ് മാത്രം അല്ലേ?
മാത്രം.
ഇത് അതിൻ്റെ ലൂസാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ലെഗ് എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം അതിൻ്റെ പൊസിഷൻ കറക്റ്റ് ആണല്ലോ അല്ലേ? ആ, ഓക്കെ.
ആ, ഇത് ക്ലിപ്പിംഗ് കറക്റ്റാണ്.
ആ.
നമ്മൾ വെച്ചതിന് ശേഷം നമുക്ക്
ആ.
ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്ത് ശേഷം നമ്മൾ ബാക്ക് ചെയ്ത് ടൈറ്റ് ചെയ്യാം.
ആ.
അപ്പോൾ അവിടെ സ്റ്റഡി ആയിട്ട് അവിടെ നിന്നു.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
ഇത് എയർ സക്ക് ചെയ്യാണ്.
സക്ക് ചെയ്യാനായിട്ടുള്ള. ഓക്കെ.
ഇത് റിലീസ് ചെയ്യുക. ഇത് നമ്മൾ ഗ്ലാസ് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ, വെച്ചിട്ട് ടൈറ്റ് ചെയ്യാം. ആ, ഓക്കെ. അപ്പോൾ നമ്മൾ ക്യാമറ പൊസിഷൻ ഇത് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അത് തുറക്കുമ്പോൾ അതവിടെ തട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കറക്റ്റായിട്ട് ഇത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ നമുക്ക് കാരണം ഇതൊക്കെ ഡിസ്പ്ലേ ഇങ്ങനെ സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിൽ കൊണ്ടിടുമ്പോൾ എന്തെങ്കിലും ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഈ ഡിസ്പ്ലേയുടെ മുകളിൽ എന്തെങ്കിലും വല്ല തുണി എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കണം, നല്ലതായിരിക്കും. ചിലതല്ലെങ്കിൽ ഭയങ്കര പെട്ടെന്ന് നമ്മുടെ ഇപ്പോഴത്തെ വെയിലറിയാമല്ലോ, നല്ല സ്ട്രോങ് വെയിലാണ്. അപ്പോൾ അത് എന്തെങ്കിലും ചെയ്യണത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അതിപ്പോൾ യൂസ് ഇല്ല അല്ലേ വൈറ്റ്?
ഇല്ല, യൂസ് എക്സ്റ്റേണലായിട്ട് ഉപയോഗിക്കാം.
ആ ആ, ഓക്കെ. നമ്മളിവിടെ സ്ക്രീൻ വയ്ക്കുകയാണെങ്കിൽ
ആ, ഇതിൽ ഇപ്പോൾ നമ്മളത് ഓഡിയോ ഡിസ്കിന് കമ്പനി സ്റ്റോക്ക് വരണത്.
ആ, ഓക്കെ.
ഇത് നമ്മൾ മാറ്റിയിട്ട് ഇതിൽ നമ്മൾ VCD ഇപ്പോൾ കഴിഞ്ഞു.
ആ, ആൻഡ്രോയിഡിൻ്റെ സംഭവം.
DVD, Android okay, അതുണ്ട്.
okay. ആ
ആൻഡ്രോയിഡ് നമ്മൾ ഈ സൈസിലേക്ക് വരുന്നില്ല, മറ്റേ ഇങ്ങനത്തെ ഡിസ്പ്ലേ വരുന്നത്.
ആ ആ, സെപ്പറേറ്റ്.
അത് വീഡിയോ ഔട്ടുള്ള ആൻഡ്രോയിഡിൽ അങ്ങനെ പ്രശ്നമില്ല. വീഡിയോ ഔട്ടുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് മേടിക്കണം, എന്നാലേ എനിക്ക് പറ്റുള്ളൂ.
ആ, ശരി.
അല്ലാത്ത നമുക്കൊരു സാധാ DVD ഉണ്ടല്ലോ, ബ്രാൻഡഡ് ഏതെങ്കിലും സ്റ്റീരിയോ, അതിൻ്റെ ബ്രാൻഡഡ് ഏതായാലും അതിൻ്റെ വീഡിയോ ഔട്ട് എടുത്തിൽ കൊടുത്താൽ നമുക്ക് ഇതിൽ വീഡിയോ കാണാം.
ആ ആ, ഇതിൽ കാണാനും പറ്റുമല്ലേ? Okay okay.
പിന്നെ ബാക്കിൽ ഇത് നമുക്ക് സെലക്ടർ ഉണ്ട്, ഇത് വീഡിയോ.
ആ ആ, അത് ശരി.
ആ സെലക്ടർ ഓൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ കാണാം.
വീഡിയോ കാണാം. നമ്മൾ ഡാഷ് ക്യാമറ റെക്കോർഡിങ് സംഭവങ്ങളൊക്കെ അത് നമുക്ക് ഡാഷ് ക്യാം ഇതിൽ വെച്ചാൽ അതിൻ്റെ സ്ക്രീൻ ഇതിലേക്ക് അങ്ങനെ കിട്ടുമോ?
ഇല്ല, ഡാഷ് ക്യാമിന് ഓൾറെഡി അതിൽ ഡിസ്പ്ലേ വരുന്നുണ്ട്.
സ്ക്രീൻ വരുന്നു വേറെ.
അല്ല, സ്ക്രീൻ ഉള്ളത് ഇല്ലാത്തതും വരുന്നുണ്ട്.
ആ ആ,
ബാക്കിൽ സ്ക്രീൻ വരുന്നുണ്ട്, ഇല്ലാത്തതും ഉണ്ട്. ബാക്ക് സ്ക്രീനുള്ള പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അത് ശരി. ആവശ്യമില്ല. ആ,
മറ്റേ നമ്മൾ പെൻ ഡ്രൈവ് നമ്മളെ മെമ്മറി കാർഡ് ഊരി എടുത്തിട്ട് നമ്മളെ സിസ്റ്റത്തിൽ ഇട്ടിട്ട് വീഡിയോ കാണുകയല്ലേ ചെയ്യുന്നത്.
എടുക്കാം. ആ ആ ആ, കണക്ഷൻ ഇല്ല.
അപ്പോൾ അത് ഇതായിട്ടൊരു നമുക്കൊരു മാച്ചിങ് ഇല്ല.
ശരി. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ക്യാമറ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇത് ഫിക്സ് ചെയ്യാൻ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ ഈ ഒരു ലൊക്കാലിറ്റിയിൽ തൃശ്ശൂർ തൃപ്രയാർ ഭാഗത്ത് ആവശ്യമുണ്ടെങ്കിൽ ആളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്യാമറ ഓൾറെഡി ഫിക്സ് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ റിസൾട്ട് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇതാണ് കാണുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വിസിബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് റിവേഴ്സ് എടുത്ത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടാവും എന്നുള്ളത്. കാരണം അതിൻ്റെ ബമ്പറിൻ്റെ ഷേപ്പ് അതിൽ കറക്റ്റ് സൂട്ടായി നിൽക്കണ കാരണം തന്നെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ ഒരു സംഭവം മുകളിലേക്കായിട്ട് നിൽക്കണത് കേട്ടാ. ഇപ്പൊ വെയിലായതുകൊണ്ട് കാണുന്നുണ്ടാവില്ല. അപ്പോൾ പക്ഷെ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. നൈറ്റിലായാലും അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല. നമുക്ക് 1800 രൂപയുടെ ക്യാമറയല്ല, അപ്പോൾ അത് വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ടാകും. അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോയിലാണ്. അതിലേക്കും ബൈ ബൈ.